മലയാളത്തിന്റെ ചരിത്രമാകാൻ പോകുന്ന EMPURAN മാർച്ച് ഇരുപത്തിയേഴിന് റിലീസ് ചെയ്യുന്നു. ടിക്കറ്റ് ബുക്കിങ്ങും അതുമായി ബന്ധപ്പെട്ട ഒരുപാട് റെക്കോർഡുകൾ തകർത്തും പിഴുതും ഭേദിച്ചും കൊണ്ട് EMPURAN, ലാലേട്ടന്റെയും പൃഥ്വിരാജിന്റെയും സിനിമ, മലയാളത്തിന്റെ ചരിത്ര സിനിമയായി മുന്നോട്ട് പോവുകയാണ്. പ്രീസെയിൽ ബുക്കിങ്ങിലും അതുപോലെ തന്നെ ബുക്ക് my ഷോയിലെ ബുക്കിങ്ങിലൊക്കെ ഗംഭീര കളക്ഷനും ഇതുവരെയുള്ള മലയാള ചിത്രങ്ങളെയും ഇന്ത്യൻ സിനിമകളെയൊക്കെ പിന്നിലാക്കിക്കൊണ്ട് നമ്മുടെ ഒരു മലയാള സിനിമ മുന്നോട്ട് പോകുമ്പോൾ ഒരു കൗതുകമുള്ള ഒരു വാർത്ത കൂടി നിങ്ങളിലേക്ക് എത്തിക്കുന്നു. അത് വായിച്ചപ്പോൾ എനിക്കും വലിയൊരു കൗതുകമുണ്ടായി. അതായത് EMPURAN ഏത് സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ ഷോ കളിക്കുന്നത്, ഏത് സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ തിയേറ്ററുകൾ കളിക്കുന്നത്? അതൊരു പക്ഷെ തിരുവനന്തപുരം, കോഴിക്കോട്, കൊച്ചിയൊക്കെ ആവാം എന്ന് നമ്മൾ പ്രതീക്ഷിക്കും. പക്ഷെ കേരളത്തിലല്ല, ബംഗളൂരുവിലെ ആ, കർണാടകയിലെ ബാംഗ്ലൂരു സിറ്റിയിലാണ് ഏറ്റവും കൂടുതൽ തിയേറ്ററുകളിൽ കളിക്കുന്നത്. ഏറ്റവും കൂടുതൽ ഷോ കളിക്കുന്നതും അവിടെ തന്നെയാണ്. അതായത് എൺപത്തിമൂന്ന് തിയേറ്ററുകളിലാണ് EMPURAN കളിക്കുന്നത്. ആയിരം ഷോയാണ് മാർച്ച് ഇരുപത്തിയേഴിന് ബാംഗ്ലൂരിൽ കളിക്കുന്നത്. കൊച്ചിയിൽ തന്നെ ഇരുപത്തി ആറ് തിയേറ്ററുകളിൽ മാത്രമാണ് EMPURAN ഉള്ളത് എന്നുള്ള കണക്ക് കൂടി നമ്മൾ വെച്ച് നോക്കുമ്പോഴാണ് മറ്റൊരു സ്റ്റേറ്റ് ആയിട്ടുള്ള കർണാടകയിൽ അല്ലെങ്കിൽ ബംഗളൂരു എന്ന് പറയുന്ന സിറ്റിയിൽ എൺപത്തിമൂന്ന് തിയേറ്ററുകളിൽ ഈ സിനിമ, നമ്മുടെ മലയാളത്തിന്റെ സിനിമ കളിക്കുന്നു എന്നുള്ളത്. അത് തന്നെ പകുതി ആ, ഷോകളാണ് ചാർട്ട് ചെയ്തത് ബാംഗ്ലൂരിൽ എന്നുള്ളതാണ് നമ്മുടെ ഒരു വിവരം. എന്തായാലും മലയാളത്തിന്റെ ചരിത്രമാവാൻ EMPURAN ഒരുങ്ങിക്കഴിഞ്ഞു.